മലീഖ തുടർക്കഥ.
മലീഖ തുടർക്കഥ.
രചന റാണിയ മഞ്ചേരി.
രചന റാണിയ മഞ്ചേരി.
അവതരണം സിദ്ദീഖ് ഓമശ്ശേരി.
അവതരണം സിദ്ദീഖ് ഓമശ്ശേരി.
മലീഖ, ഇനി എന്താണ് നിന്റെ പ്ലാൻ?
മലീഖ, ഇനി എന്താണ് നിന്റെ പ്ലാൻ?
അറിയില്ല ചപ്പു, ഞാൻ എന്തു ചെയ്യണമെന്ന്.
അറിയില്ല ഞാൻ എന്ത് ചെയ്യണമെന്ന്.
പക്ഷേ പോയേ പറ്റൂ, എവിടേക്കെങ്കിലും.
പോയേ പറ്റൂ, എവിടേക്കെങ്കിലും.
ഇവിടെ കിടന്നു നരകിക്കുന്നതിനേക്കാൾ നല്ലതല്ലേ പട്ടിപ്പണി എടുത്താണെങ്കിലും അന്തസ്സായി ജീവിക്കുന്നത്.
ഇവിടെ കിടന്ന് നരകിക്കുന്നതിനേക്കാൾ നല്ലതല്ലേ പട്ടിപ്പണിയെടുത്താണെങ്കിലും അന്തസ്സായി ജീവിക്കുന്നത്.
പക്ഷേ നീയൊരു മതി, നിർത്തി ചപ്പു.
പക്ഷേ നീയൊരു നിർത്തി.
പറയാൻ പോകുന്നത് ഞാനൊരു പെൺകുട്ടിയാണെന്നല്ലേ?
പറയാൻ പോകുന്നത് ഞാനൊരു പെൺകുട്ടിയാണ്.
അതെനിക്ക് മാത്രം തോന്നിയാൽ പോരല്ലോ.
അതെനിക്ക് മാത്രം തോന്നിയാൽ പോരല്ലോ.
ഈ വേട്ടനായ്ക്കൾക്കിടയിൽ ജീവിക്കുന്നതിനേക്കാൾ നല്ലത് നാട് വിട്ടു പോകുന്നതാ.
ഈ വേട്ടനായ്ക്കൾക്കിടയിൽ ജീവിക്കുന്നതിനേക്കാൾ നല്ലത് നാട് വിട്ടു പോകുന്നതാണ്.
പക്ഷെ എങ്ങനെ?
പക്ഷെ എങ്ങനെ?
ഞാൻ ട്രെയിൻ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞു. നേരെ ഡൽഹിയിലേക്കാ.
ഡൽഹിയിലേക്ക് അന്വേഷിച്ചു വരാൻ.
അന്വേഷിച്ചു വരാൻ നിൽക്കണ്ട. അവിടെ നിന്ന് എവിടേക്കാണ് പോകുന്നതെന്ന് ഞാൻ മാത്രം അറിഞ്ഞാൽ മതി.
അവിടെ എവിടേക്കാണ് പോകുന്നത് ഞാൻ മാത്രം അറിഞ്ഞാൽ മതി.
ആവശ്യമുള്ളപ്പോൾ ഞാൻ നിന്നെ കോണ്ടാക്ട് ചെയ്യാം.
ആവശ്യമുള്ളപ്പോൾ ഞാൻ
പല ആളുകളുടെയും ഫോണിൽ നിന്ന് പിടികൊടുക്കാൻ ഞാൻ തീരുമാനിക്കുന്നില്ല.
ആളുകളുടെയും ഫോണിൽ നിന്ന് പിടികൊടുക്കാൻ ഞാൻ തീരുമാനിക്കുന്നില്ല.
പൊരുതാൻ തന്നെയാ ഉദ്ദേശം.
ഉദ്ദേശം. എനിക്ക് നിന്നെ വിശ്വാസമാണ്.
എനിക്ക് നിന്നെ വിശ്വാസമാ. നിനക്ക് ശരിയാണെന്ന് തോന്നുന്നത് ചെയ്യ്.
നിനക്ക് ശരിയാണെന്ന് തോന്നുന്നത് ചെയ്യ്.
ചെപ്പു, ആ, നീ എന്നെ ഒന്ന് റെയിൽവേ സ്റ്റേഷൻ വരെ ആക്കിത്താടാ.
ചെപ്പു. നീ എന്നെ ഒന്ന് റെയിൽവേ സ്റ്റേഷൻ വരെ ആക്കിത്താ.
ശരി, വാ.
ശരി, വാ.
അകന്നു പോവുകയാണെന്ന് പരസ്പരം ബോധ്യമുണ്ടായിട്ടാണോ എന്തോ ആ യാത്രയിൽ ഇരുവരും മൗനത്തെ കൂട്ടുപിടിച്ചു.
അകന്നു പോവുകയാണെന്ന് പരസ്പരം ബോധ്യമുണ്ടായിട്ടാണോ ആ യാത്രയിൽ ഇരുവരും മൗനത്തെ കൂട്ടുപിടിച്ചു.
ആരാണ് മലീഖ?
ആരാണ് മലീഖ?
എന്തിനാണവൾ നാട് വിട്ടു പോകുന്നത്?
എന്തിനാണ് അവൾ നാട് വിട്ടു പോകുന്നത്?
ചെപ്പുവും അവളും തമ്മിലുള്ള റിലേഷൻ എന്താണ്?
ചെപ്പുവും അവളും തമ്മിലുള്ള റിലേഷൻ
കാത്തിരിക്കാം അടുത്ത ഭാഗത്തിനായി.
കാത്തിരിക്കാം.